മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് കടക്കാം. Unit 8, cost of production. നമ്മൾ ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്നത് പ്രൊഡക്ഷനെ പറ്റിയായിരുന്നു. പ്രൊഡക്ഷന്റെ ഡിഫറെന്റ് ഏരിയാസിനെ പറ്റി പറഞ്ഞു. ഇനി ആ ഒരു പ്രൊഡക്ഷന്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഈ കോസ്റ്റ് എന്ന് പറയുന്നത്? ഓരോ കാര്യത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു കോസ്റ്റ് ഉണ്ട്. ഇപ്പൊ നമ്മളൊരു ലാൻഡ് മേടിച്ചുകൊണ്ട് അവിടെ ഞാൻ കൃഷി ഇറക്കുകയാണ് എന്ന് വിചാരിക്കുക. ഞാൻ അവിടെ കുറെ നെൽകൃഷി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഞാൻ എന്താണ് ചെയ്യുന്നത്? ആദ്യം അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ ചൂസ് ചെയ്യും. അതിൽ ഫസ്റ്റ് ഞാൻ ചൂസ് ചെയ്യുന്നത് എന്തായിരിക്കും? ഒരു ലാൻഡ് ആയിരിക്കും. ഏതെങ്കിലും ഒരു കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഫസ്റ്റ് അതിന് ലാൻഡ് വേണം. ലാൻഡ് ഒരുപക്ഷെ അതെനിക്ക് സ്വന്തമായിട്ടുള്ളതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത് ഞാൻ റെന്റിൽ മേടിച്ചതായിരിക്കാം. ആ റെന്റ് കൊടുത്തുകൊണ്ടായിരിക്കണം ഞാൻ ആ ലാൻഡ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മറ്റുള്ള സാധനങ്ങൾ എന്താണ്? ആ ഒരു കൃഷിക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ അല്ലെങ്കിൽ വേറുള്ള മറ്റുള്ള സാധനങ്ങൾ, അതിനെന്തൊക്കെയാണ് ആവശ്യമുള്ളത് അതെല്ലാം ഞാൻ മേടിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അത് മാത്രമല്ല, അതിന്റെ ഭാഗമായിട്ട് ലേബേഴ്സ് ആവട്ടെ, cost, labours, wages, rent, land, capital തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ സെറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഒരു പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം ഒരു തരത്തിലുള്ള എക്സ്പെൻസ് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് സ്റ്റാർട്ട് ചെയ്യുന്ന ആളാരാണോ അല്ലെങ്കിൽ ആ ഒരു പ്രൊഡ്യൂസർക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു എക്സ്പെൻസ് വരുന്നുണ്ട്. ഒരു എക്സ്പെൻസ് ഒന്നുകിൽ അയാളുടെ കയ്യിൽ നിന്ന് തന്നെ എടുത്ത് മുതൽ മുടക്കി ആയിരിക്കാം ആ ഒരു എക്സ്പെൻസ് നടത്തുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും രീതിയിലുള്ള പല രീതിയിൽ അല്ലെങ്കിൽ അത് നടത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് പല രീതിയിലുള്ള ചിലവുകൾ അയാൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു ചിലവിനെയാണ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ പ്രോസസ്സിൽ ഒരു പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന പലതരത്തിലുള്ള ചിലവുകളെയാണ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോൾ തന്നെ പലതരത്തിലുള്ള കോസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള എക്സ്പെൻസ് ഉണ്ട്. കാരണം പലതരത്തിലുള്ള ഫാക്ടേഴ്സ് ആണ് നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യം, ഒരു പ്രൊഡക്ഷൻ നമ്മൾക്ക് നടത്തണമെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴാണ്, പല രീതിയിൽ കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് എന്താണ് അത് ശരിയായ രീതിയിലൊരു പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ പലതരത്തിലുള്ള ചിലവുകളാണ് ഓരോന്നിലും നമുക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഡിഫറെന്റ് ഏരിയ ആയിട്ട് അല്ലെങ്കിൽ പല തരത്തില് തരംതിരിക്കാവുന്നതാണ്. അപ്പൊ ഒന്നാമതായിട്ട് നമുക്ക് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ പഠിക്കുമ്പോൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷന്റെ ടൈപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചില കോസ്റ്റിന്റെ ടൈപ്സ് എന്ന് പറയുന്നത്. Explicit and implicit cost, money cost, real cost, sunk cost, prospective cost. ഇനി നമുക്ക് അത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നമ്മൾ പറഞ്ഞു പലതരത്തിലുള്ള കോസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ഒരു ഫേം സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന് വെക്കുക. ഞാൻ ആ ഫേമിന് ആവശ്യമായൊരു ലാൻഡ് റെന്റിലെടുക്കുന്നു. റെന്റിലെടുത്തതിന് ശേഷം അവിടെ ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നു. അസംസ്കൃത വസ്തുക്കൾ മേടിക്കുന്നു. അതിനുശേഷം എന്താണ്, എനിക്ക് ആ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യണം. പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അത് ആക്റ്റീവ് ആയിട്ട് വരണമെങ്കിൽ എനിക്ക് അവിടെ എന്താണ് വേണ്ടത്? ലേബേഴ്സ് വേണം. ലേബേഴ്സ് വെച്ചാൽ മാത്രം പോരാ, ലേബേഴ്സിന് വേജ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് ചിലവുകൾ അവിടെ വരുന്നു. ആ ഒരു അത്രയും ഏരിയ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സ്പെൻസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതായത് ലാൻഡ് എന്ന് പറയുമ്പോൾ തന്നെ ലാൻഡിന് തീർച്ചയായിട്ടും റെന്റ് ഉണ്ടാവും. അത് പ്രകടമായ ചില ചിലവുകൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം ഇത്ര ഇത്ര ചിലവുകൾ ആ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഫേം നടത്തിക്കൊണ്ട് പോകാനായിട്ട് ഉണ്ടാവുന്നുണ്ട് എന്ന് പൊതുവെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്ന ചില ചിലവുകളുണ്ട്. അതായത് ഇലക്ട്രിസിറ്റി ബില്ല്, പിന്നെ ലാൻഡിന്റെ റെന്റ്, പിന്നെ ലേബേഴ്സിന്റെ വേജ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് പൊതുവെ തന്നെ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാവുന്ന ചില ചിലവുകളാണ്. അത്തരം ചിലവുകളെയാണ് എക്സ്പ്ലിസിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് എക്സ്പ്ലിസിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് ഒന്നാമത്തെ ചിലവ്. ഇനി രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇംപ്ലിസിറ്റ് കോസ്റ്റ്. ഇംപ്ലിസിറ്റ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അതായത് എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഒരു എക്സ്പെൻസ് വരുന്നത്, അതായത് പ്രൊഡ്യൂസർ തന്നെ പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്നും ഇൻവെസ്റ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ പുറമെ, അതായത് എക്സ്പ്ലിസിറ്റ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ അവരുടെ അക്കൗണ്ട് ബുക്കിൽ അല്ലെങ്കിൽ ഒരു ഫേമിന്റെ അക്കൗണ്ട് ലിസ്റ്റിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളതായിരിക്കും. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഇത്ര ഇത്ര ചെലവുകൾ വന്നു, അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ് എക്സ്പ്ലിസിറ്റ് കോസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാൽ ഇംപ്ലിസിറ്റ് കോസ്റ്റിലേക്ക് വരുമ്പോൾ അത് രേഖപ്പെടുത്തിയിട്ടില്ലാത്ത അല്ലെങ്കിൽ പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്നും വരുന്ന ചില ചിലവുകളുണ്ട്. അത്യാവശ്യ കാര്യങ്ങൾക്കായിട്ട് പ്രൊഡ്യൂസർ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ പലിശയ്ക്ക് പണം എടുത്തിട്ടായിരിക്കാം ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലുള്ള കാര്യങ്ങളൊക്കെ പ്രകടമായതല്ല, അത് അയാളുടെ ഉള്ളിൽ തന്നെയുള്ള അല്ലെങ്കിൽ ഓരോ പ്രൊഡ്യൂസറിൽ നിന്നും വരുന്ന ചില ചിലവുകൾ, അതായത് പ്രകടമല്ലാത്ത അക്കൗണ്ടായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ചില ചിലവുകളെയാണ് ഇംപ്ലിസിറ്റ് കോസ്റ്റിൽ പറയാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായിട്ട് മണി കോസ്റ്റ്. മണി കോസ്റ്റ് എന്ന് പറഞ്ഞാൽ, കോസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ മണി മണിയുടെ രൂപത്തിൽ ഉള്ള ചിലവിനെയാണ് കോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് പ്രൊഡക്ഷൻ പ്രോസസ്സിൽ മണിയുടെ രൂപത്തിൽ എന്തൊക്കെ ചെലവുകൾ ചെയ്യുന്നു അതെല്ലാം കോസ്റ്റ് എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഈ മണി കോസ്റ്റിൽ പറയുന്നത്. മണിയുടെ രൂപത്തിൽ വരുന്ന കോസ്റ്റിനെയാണ് മണി കോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി റിയൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഫേം സ്റ്റാർട്ട് ചെയ്താലായാലും ഒരു ബിസിനസ് കൊണ്ടുപോകണമെങ്കിലായാലും അതിലെ ഹെഡ് ആരാണോ അല്ലെങ്കിൽ ആ ഒരു പ്രൊഡ്യൂസർ ആരാണോ ആ ഒരാൾക്ക് മാനസികമായിട്ടായിരിക്കാം അല്ലെങ്കിൽ ഫിസിക്കലി ആയിരിക്കാം ഒരുപാട് ടെൻഷൻസും കാര്യങ്ങളും അറേഞ്ച്മെന്റ്സും ഒക്കെ അയാൾ ചെയ്യുന്നുണ്ട് അല്ലെ. തീർച്ചയായിട്ടും ഉറക്കം കളഞ്ഞോ അല്ലെങ്കിൽ ഉറക്കളച്ചാവാം അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടു അയാളുടെ ടൈം ഒരുപാട് ടൈം യൂസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ഫുഡ് കഴിക്കാനുള്ള ടൈം പോലും കിട്ടുന്നുണ്ടായിരിക്കില്ല. അപ്പം അങ്ങനെ കുറെ ഒരുപാട് കഷ്ടപ്പാടുകൾ അതിന്റെ പിന്നിൽ ഉണ്ടാവുമെന്നുള്ളതാണ്. ഓരോ പ്രൊഡക്ഷൻ പ്രോസസ്സിലും ഓരോ വ്യക്തിക്കും അല്ലെങ്കിൽ അത് കൊണ്ടുപോകുന്ന ആളാരാണോ അല്ലെങ്കിൽ ആ പ്രൊഡ്യൂസർക്ക് അതിൻ്റെതായിട്ടുള്ള ചില കഷ്ടപ്പാടുകൾ ഉണ്ടായിരിക്കും. അത് നമ്മൾ പുറമേ കാണുന്നുണ്ടാവില്ല അല്ലെങ്കിൽ അത് പ്രകടമായതായിരിക്കില്ല. എന്നാൽ പോലും അതുപോലെയുള്ള അത്തരത്തിലുള്ള ചില ചിലവുകൾ ആ ഒരു പ്രൊഡക്ഷൻ പ്രക്രിയയിൽ ഉണ്ടാവുന്നുണ്ട്. അതിനെയാണ് നമുക്ക് റിയൽ കോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ സങ്ക് കോസ്റ്റ്. ഇത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പാസ്റ്റില് ചെയ്തു പോയൊരു ചെലവ്, അതായത് പാസ്റ്റിൽ നമ്മൾ അതിനുവേണ്ടി ചെലവാക്കി വെച്ച ഒരു കാര്യം അത് വീണ്ടും നമുക്ക് ചിലവാക്കാനോ അല്ലെങ്കിൽ വീണ്ടും അത് തിരിച്ച് മാറ്റി എടുക്കാനോ സാധിക്കാത്ത ചില ചെലവുകളെയാണ് സങ്ക് കോസ്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ പെർസ്പെക്റ്റീവ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്യൂച്ചറിലേക്ക് ചില ചിലവുകൾ ഇന്നത് ചെയ്യാം അല്ലെങ്കിൽ ഇന്ന ടെക്നോളജീസ് കൂടി ഒരു അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിലേക്ക് കുറച്ച് കരുതി വെച്ചുകൊണ്ട് മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയതായിട്ട് എന്തെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാനൊക്കെ ശ്രമിക്കും. അപ്പോൾ മുന്നോട്ട് ചില കാര്യങ്ങൾ ആവശ്യമായിട്ട് വരും, അല്ലെങ്കിൽ മുന്നോട്ട് ചെലവ് ചെയ്യുന്നതിന് വേണ്ടി ഫ്യൂച്ചറിലേക്ക് ചിലവ് ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്കുള്ളൊരു ചെലവിനെയാണ് പെർസ്പെക്റ്റീവ് കോസ്റ്റ് എന്ന് പറയുന്നത്. അത് വേണമെങ്കിൽ ഒഴിവാക്കുകയോ കൂട്ടുകയോ കുറയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇത്തരം കാര്യങ്ങളാണ് ടൈപ്സ് ഓഫ് കോസ്റ്റിൽ വരുന്നത്. നമ്മളിതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് കോസ്റ്റിന്റെ ടൈപ്സിനെ കുറിച്ചായിരുന്നു അല്ലേ? ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോസ്റ്റ് നമ്മൾ പറഞ്ഞിരുന്നത് എന്തൊക്കെയാണ് ഒരു പ്രൊഡക്ഷനിൽ വരുന്ന കോസ്റ്റുകൾ, അല്ലെങ്കിൽ അത് എങ്ങനെയൊക്കെയാണ് ഒരു പ്രൊഡ്യൂസർ കൊണ്ടുപോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഇനി കോസ്റ്റ് ഫംഗ്ഷൻ്റെ അല്ലെങ്കിൽ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഔട്ട്പുട്ടിൽ ഒരു എക്സ്പെൻസസ് ഉണ്ടാവുന്നുണ്ട് അല്ലെങ്കിൽ കോസ്റ്റ് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. അതാണ് നമ്മൾ ഈ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനിൽ അല്ലെങ്കിൽ കോസ്റ്റിന്റെ ഫംഗ്ഷൻസിലൊക്കെ പറയുന്നത്. അപ്പോൾ കോസ്റ്റിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഔട്ട്പുട്ടിന്റെ ഫാക്ടേഴ്സുമായിട്ട് അല്ലെങ്കിൽ ഔട്ട്പുട്ടുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരു കോസ്റ്റ് ഔട്ട്പുട്ട് റിലേഷൻ ആണ് കാണിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു കോസ്റ്റ് ഔട്ട്പുട്ട് റിലേഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു പ്രൊഡക്ഷൻ പ്രോസസ്സ് രണ്ട് രീതിയിലുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഒരു ഷോർട്ട് റൺ പ്രൊഡക്ഷൻ പ്രോസസ്സും ഉണ്ട്, ലോങ് റൺ പ്രൊഡക്ഷൻ പ്രോസസ്സും ഉണ്ട്. അപ്പോൾ കോസ്റ്റ് ഓഫ് ഫംഗ്ഷന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രൊഡക്ഷനെ ഷോർട്ട് റണ്ണിലും പറയാൻ പറ്റും, ലോങ് റണ്ണിലും പറയാൻ പറ്റും. അപ്പം രണ്ട് ടൈപ്പിലും വരുന്ന ഔട്ട്പുട്ടിൻ്റെ അല്ലെങ്കിൽ പ്രൊഡക്ഷനിലുള്ള കോസ്റ്റുകൾ അല്ലെങ്കിൽ കോസ്റ്റ് ലെവലുകൾ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. പലതരത്തിലുള്ള കോസ്റ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ ചേഞ്ചസ് ഉണ്ട്, അല്ലെങ്കിൽ എക്സ്പെൻസസ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം മാനേജ് ചെയ്തുകൊണ്ടാണ് ഓരോ പ്രൊഡ്യൂസറും ഓരോ പ്രൊഡക്ഷനും നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഷോർട്ട് റൺ പ്രൊഡക്ഷനിലെ കോസ്റ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ഷോർട്ട് റൺ പ്രൊഡക്ഷൻ പ്രോസസ്സ് വരുമ്പോൾ ഷോർട്ട് റൺ പ്രൊഡക്ഷൻ പ്രോസസ്സിൽ അതിൻ്റെ കോസ്റ്റുകളെന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പ് എന്തായിരുന്നു നമ്മൾ ഇൻഡിഫറൻസസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴായാലും അല്ലെങ്കിൽ ടോട്ടൽ പ്രൊഡക്ഷൻസ് വേരിയബിൾസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴായാലും നമ്മൾ ഷോർട്ട് റൺ പ്രൊഡക്ഷനിലെ വേരിയബിൾസിനെ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു വേരിയബിളിനെ മാത്രം യൂസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള വേരിയബിൾസിനെ കോൺസ്റ്റന്റ് ആയിട്ട് നിർത്തിക്കൊണ്ട് നടത്തുന്ന പ്രൊഡക്ഷനെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ മാർജിനൽ പ്രൊഡക്ഷൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ ആവറേജ് പ്രൊഡക്ഷൻ വരുന്നുണ്ട്, ടോട്ടൽ പ്രൊഡക്ഷൻ വരുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഷോർട്ട് റണ്ണിൻ്റെ പ്രത്യേകത എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു വേരിയബിളിനെ മാത്രം നിർത്തിക്കൊണ്ട് യൂസ് ചെയ്തുകൊണ്ട് മറ്റുള്ളതിനെ കുറച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ടോ ഉള്ള അല്ലെങ്കിൽ അതിനെ കോൺസ്റ്റന്റ് ആയിട്ട് നിർത്തിക്കൊണ്ടുള്ള പ്രൊഡക്ഷൻ ആയിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം കോസ്റ്റിലേക്ക് വരുമ്പോഴും അങ്ങനെ തന്നെ ചില വേരിയബിൾസിനെ കോൺസ്റ്റന്റ് ആയിട്ട് നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് വേരിയബിൾസിനെ മാത്രം യൂസ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഔട്ട്പുട്ട് പ്രൊഡക്ഷനാണ്. അപ്പോൾ അതിൽ വരുന്ന ചിലവുകൾ നമുക്കൊരു കോളത്തിലൂടെ റെപ്രസെന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഷോർട്ട് റൺ പ്രൊഡക്ഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഷോർട്ട് റൺ പ്രൊഡക്ഷനിലെ കോസ്റ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ വരും, ടോട്ടൽ കോസ്റ്റ് വരും. ഇപ്പം ഒരു പ്രൊഡക്ഷനിൽ ടോട്ടലായിട്ട് മൊത്തത്തിൽ ആ ഒരു പ്രൊഡക്ഷന് മൊത്തത്തിൽ എത്ര മാത്രം കോസ്റ്റ് അല്ലെങ്കിൽ എത്ര മാത്രം എക്സ്പെൻസസ് ഉണ്ടായി എന്നുള്ളതാണ് ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ തന്നെ ഒരു ആവറേജ് കോസ്റ്റ് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ടോട്ടൽ കോസ്റ്റിനനുസരിച്ചാണ് മാർജിനൽ കോസ്റ്റ് ലെവൽ വരുന്നത്. മാർജിനൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അഡീഷണൽ ആയിട്ട് എത്ര മാത്രം കോസ്റ്റ് ഉണ്ടായി എന്നുള്ളത്. നമ്മൾ മാർജിനൽ വേരിയബിൾസിന്റെ കാര്യം പറഞ്ഞപ്പോഴായാലും മാർജിനൽ പ്രൊഡക്ഷൻ നമ്മൾ പറഞ്ഞതാണ്. അതായത് എത്രമാത്രം ടോട്ടൽ പ്രൊഡക്ഷനിൽ നിന്നും എത്രമാത്രം പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്തു എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ തന്നെ മാർജിനൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ കോസ്റ്റ് എടുത്തു നോക്കിയാൽ ടോട്ടൽ കോസ്റ്റിൽ നിന്നും എത്രമാത്രം കോസ്റ്റ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, ഓരോ ലെവൽ കഴിയുമ്പോഴും ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുന്നതാണ് മാർജിനൽ കോസ്റ്റ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഷോർട്ട് റണ്ണിലെ കോസ്റ്റിന്റെ കാര്യത്തിൽ വരുന്നത്.
ഇവിടെ TVC എന്ന് പറയുന്നത് ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് ആണ് പറയുന്നത്. അതായത് എത്രമാത്രം വേരിയബിൾ ഫാക്ടേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് നടത്തിയ പ്രൊഡക്ഷനെയാണ് അല്ലെങ്കിൽ ആ ഒരു ഔട്ട്പുട്ടിൽ വരുന്ന കോസ്റ്റിനെയാണ് ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഔട്ട്പുട്ടാണ്, ക്യൂ സൂചിപ്പിക്കുന്നത് ഔട്ട്പുട്ടാണ്. ഓരോ ഔട്ട്പുട്ടും ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് ഈ പറയുന്ന കോസ്റ്റിന് എന്താണ് സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും കൂടി വരികയാണ് ചെയ്യുന്നത്. കോസ്റ്റ് ഒരു ലെവൽ വരെ കൂടി വരികയും പിന്നീട് കോസ്റ്റ് കുറയുകയാണ് ചെയ്യുന്നത്. പിന്നീട് കോസ്റ്റ് കുറഞ്ഞുകൊണ്ട് പ്രോഫിറ്റ് കൂടി പ്രൊഡക്ഷനും കൂടി വരികയാണ് ചെയ്യുന്നത്. ഈ ഒരു ലെവലിലാണ് ഒരു പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ക്യൂ ഔട്ട്പുട്ടിനനുസരിച്ച് അല്ലെങ്കിൽ ഔട്ട്പുട്ട് ഇൻക്രീസ് ചെയ്ത് വരുന്നതിനനുസരിച്ച് കോസ്റ്റ് കൂടുന്നത് നമുക്കിവിടെ കാണാം. ആവറേജ് വേരിയബിൾ കോസ്റ്റും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വരുന്നത്. ആവറേജ് ഫാക്ടർ കോസ്റ്റും അതുപോലെ തന്നെ ഫാക്ടർ ഓരോന്നും ഇൻക്ലൂഡ് ചെയ്യുന്നതിനനുസരിച്ച് കൂടുതൽ ഫാക്ടേഴ്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള ഒരു കോസ്റ്റും ഇൻക്രീസ് ചെയ്ത് വരുന്ന ഒരു ലെവലാണ് കാണുന്നത്. ഒരു പരിധി വരെ അത് ഇൻക്രീസ് ചെയ്ത് പോകുന്നു, പിന്നെ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു, പിന്നെ അത് ഡിമിനിഷ് ചെയ്യുകയോ ഇൻക്രീസ് ചെയ്യുകയോ ചെയ്യുന്നു. ഇനി ആവറേജ് കോസ്റ്റും അതുപോലെ തന്നെ മാർജിനൽ കോസ്റ്റ് നമ്മൾ പറഞ്ഞിരുന്നു. മാർജിനൽ കോസ്റ്റ് എന്ന് പറയുന്നത് ടോട്ടൽ കോസ്റ്റിൽ നിന്നും, അതായത് മൊത്തം ചെലവിൽ നിന്നും എത്രമാത്രം ഓരോ ലെവലും കഴിയുമ്പോൾ ഇൻക്രീസ് ചെയ്തു വരുന്നു എന്ന് കാണിക്കുന്നതാണ് മാർജിനൽ കോസ്റ്റ് എന്ന് പറയുന്നത്. അത് ഓരോ ലെവൽ വരുമ്പോൾ കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് കാണുന്ന സമവാക്യമാണിത്. Number of variable cost per unit of output. അതായത് നമ്പറിന് അനുസരിച്ച് നമ്പറിനെ വേരിയബിൾ ഔട്ട്പുട്ടിൽ നിന്നും നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോഴാണ് ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് കിട്ടുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ വരുന്നത്. അല്ലെങ്കിൽ നമുക്കിതിനെ ഒരു കോളത്തിലൂടെ റെപ്രസെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഷോർട്ട് റണ്ണിലെ പ്രൊഡക്ഷൻ പ്രോസസ്സ് ഈ ഒരു രീതിയിലാണ് വരുന്നത്. ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ആവറേജ് കോസ്റ്റ് എങ്ങനെയാണ് ഇൻക്രീസ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ കോസ്റ്റ് ഇൻക്രീസ് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ ഔട്ട്പുട്ടിനനുസരിച്ചാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് കോസ്റ്റിൻ്റെ ഒരു ഫങ്ഷനാണ്, അല്ലെങ്കിൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് കോസ്റ്റിനനുസരിച്ച് കോസ്റ്റ് ഇൻക്രീസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഫാക്ടേഴ്സ് വേരിയബിൾസ് ഇൻക്രീസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഔട്ട്പുട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഔട്ട്പുട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് എപ്പോഴും കോസ്റ്റിനെയും വേരിയബിൾസിനെയും ഫാക്ടേഴ്സിനെയും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ഒരു ചേഞ്ചുകളൊക്കെ സംഭവിക്കുന്നത്. നമുക്കൊരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിലൂടെ സൂചിപ്പിക്കാം. ഇത് ഷോർട്ട് റണ്ണിൻ്റെ കാര്യമാണ് പറയുന്നത്. ഷോർട്ട് റൺ പ്രൊഡക്ഷനിലെ കോസ്റ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അവിടെ ഒരു ചുരുങ്ങിയ കാലയളവിലുള്ള പ്രൊഡക്ഷനാണ് നടത്തുന്നത്. അതുമാത്രമല്ല, നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു, ഒരു വേരിയബിൾ ചേഞ്ച് ചെയ്യിപ്പിച്ചുകൊണ്ട് മറ്റുള്ള വേരിയബിൾസിനെ കോൺസ്റ്റന്റ് ആയിട്ട് വെക്കുകയോ കുറച്ച് മാത്രം യൂസ് ചെയ്യുകയോ ചെയ്തുകൊണ്ടുള്ള ചെലവുകളാണ് വരുന്നത്, അല്ലെങ്കിൽ പ്രൊഡക്ഷനാണ് അവിടെ നടത്തുന്നത്. അതിനനുസരിച്ചുള്ളൊരു പ്രൊഡക്ഷൻ രീതിയാണ് ഇത്. അതിൻ്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കാണാം ആവറേജ് ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു യു കർവ് ആയിട്ടാണ് കാണുന്നത്. അതായത് തുടക്കത്തിൽ അത് ഡിക്രീസ് ചെയ്ത് വന്നിട്ട് പിന്നീട് കോൺസ്റ്റന്റ് ആയിട്ട് നിന്നുകൊണ്ട് പിന്നീട് ഇൻക്രീസ് ചെയ്യുന്ന ഒരു രീതിയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇതിനൊരു യു കർവ് ഷേപ്പ് കാണിച്ചിരിക്കുന്നത്. ഇനി മാർജിനൽ കോസ്റ്റ് എന്ന് പറയുന്നത് AVCയെയും, അതായത് ആവറേജ് വേരിയബിൾ കോസ്റ്റിനെയും ആവറേജ് ഫാക്ടർ കോസ്റ്റിനെയും ആവറേജ് ടോട്ടൽ കോസ്റ്റിനെയും എല്ലാം കട്ട് ചെയ്തുകൊണ്ട് മുകളിലേക്ക് പോകുന്ന രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഔട്ട്പുട്ട് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് മാർജിനൽ കോസ്റ്റ് ഇൻക്രീസ് ചെയ്യുന്ന ഒരു രീതിയാണ് കാണുന്നത്. അതായത് ഔട്ട്പുട്ട് കൂടുന്നതിനനുസരിച്ച് അതിൻ്റേതായിട്ടുള്ള ചെലവുകൾ ഇൻക്രീസ് ചെയ്തു വരുന്നു. അതുകൊണ്ടാണിത് മുകളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുന്നത്. ഇനി ലോങ് റണ്ണിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ലോങ് റണ്ണിൽ ഒരു ലാർജ് സ്കെയിൽ ഓഫ് പ്രൊഡക്ഷൻ ആയിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഓരോ ഷോർട്ട് പീരിയഡിലെയുമുള്ള കാൽക്കുലേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ലോങ് റണ്ണിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ലോങ് റൺ പ്രൊഡക്ഷൻ പ്രോസസ്സിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓരോ ഷോർട്ട് റൺ കാലഘട്ടത്തിലും ഉണ്ടാവുന്ന ടോട്ടൽ കോസ്റ്റിനെയും ആവറേജ് കോസ്റ്റിനെയും മാർജിനൽ കോസ്റ്റിനെയും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ലോങ് റൺ പ്രൊഡക്ഷൻ പ്രോസസ്സിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇത് ഷോർട്ട് റൺ പീരീഡിലേക്കുള്ള പ്രൊഡക്ഷനിൽ വരുന്ന ചിലവുകളും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയൊക്കെയാണ് ഈ ഒരു ഭാഗത്തിലൂടെ പറയാൻ.